അതെ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പൊ എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ ദേ ഞാനും ഏട്ടനും ആദ്യം കൂടി സ്പോട്ടിലെത്തിട്ടോ. നേരെ അകത്തേക്ക് കയറി. അങ്ങനെ അകത്തെത്തിയപ്പോഴാണ് ഏട്ടന് കാര്യം മനസ്സിലായത്. എനിക്ക് ആദിക്ക് മാത്രമാട്ടോ ഈ സീക്രട്ട് അറിയുണ്ടായിരുന്നുള്ളൂ. എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ടായിരുന്നു ആദിക്കുട്ടൻ. ഏട്ടനാണെങ്കിൽ ആകെ സ്റ്റണ്ടഡ് ആയിപ്പോയി. ആളൊട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഇതൊക്കെ. അപ്പൊ ഇപ്രാവശ്യം എന്റെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ, candle night dinner with little birthday celebration. ആൾക്കിത് ഒരുപാട് ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ അടിപൊളിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ട്രെൻഡി ഡെക്കറേഷനും മൊത്തത്തിൽ നല്ല ക്ലാസി ഔട്ട്ലുക്ക് ആയിരുന്നു. എന്താ വൈബ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ പേഴ്സണൽ വാല്യുബിൾ മൊമെന്റ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഈ സ്പോട്ട് നല്ല അടിപൊളിയാണ്. ഇവിടെ നമ്മൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ, അറേഞ്ച്മെന്റ്സിനും അതുപോലെ തന്നെ ഡെക്കറേഷൻസിനും എല്ലാം വേണ്ടിയിട്ട്. ഞാൻ തലേദിവസം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Birthday celebration with candle night dinner ആയിരുന്നു നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ തീം അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഇവിടുത്തെ ഡെക്കറേഷനും അതേപോലെ തന്നെ അറേഞ്ച്മെന്റ്സും ഒക്കെ. ഇത്തരത്തിലുള്ള പാക്കേജാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് 1000-ഉം ഒന്ന് 1500-ഉം. രണ്ടും നല്ല വർത്ത് ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ ഡെക്കറേഷനിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ ഈ കേക്ക് കട്ടിങ്ങിനുള്ള ബ്രൗണിയൊക്കെ. ബ്രൗണി നല്ല സ്വീറ്റ് ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് Birthday സെലിബ്രേഷൻ തുടങ്ങി. അച്ഛൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞപ്പോഴേക്കും മോൻ കത്തിയെടുത്തിട്ട് ഞാനിപ്പോൾ ശരിയാക്കാം, എൻ്റെ Birthday എനിക്കും കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കേക്ക് കട്ടിങ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത്. അപ്പം ഞാനിത് ഓർഡർ ചെയ്യാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ ആ സമയത്ത്. കോമൺ ആയിട്ട് ഒരു സ്റ്റാർട്ടറും പിന്നെ ചേട്ടന് ഇഷ്ടപ്പെട്ടത് ആൾ ഓർഡർ ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാനും ഓർഡർ ചെയ്തു. ലൂർദ് പള്ളി പെരുന്നാളായതുകൊണ്ട് വിൻഡോ സൈഡ് ആയതുകൊണ്ട് നല്ല പാട്ടായിരുന്നു പുറത്തുനിന്ന് ബാൻഡ് സെറ്റിൻ്റെ വക. അപ്പോഴേക്കും നമ്മുടെ സ്റ്റാർട്ടർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടങ്കി ചിക്കൻ വിങ്സ് ആണ് സ്റ്റാർട്ടറായിട്ട് പറഞ്ഞേ. നല്ല സ്വീറ്റ് സോസി ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു, തീരെ സ്പൈസി അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യക്കുട്ടിന് നല്ല ഇഷ്ടമായി കേട്ടോ. 319 രൂപയാണ് റേറ്റ്. അപ്പോഴേക്കും ചേട്ടൻ ഓർഡർ ചെയ്ത peri peri chicken butter rice വന്നേ. ഇത് റൈസും അതിൻ്റെ കൂടെ ബട്ടറി ഗ്രേവി ചിക്കനും ആയിരുന്നേ. അവസാനം അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തും വന്നു ഗ്രിൽഡ് ചിക്കൻ സ്റ്റീക്ക്. ഇത് എവിടെ കിട്ടുന്ന ആലോചിച്ച് നടക്കണവർ നേരെ നമ്മുടെ ഈ സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. സംഭവം ഇവിടെ ഉണ്ട്, നല്ല പൊളി ഐറ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അത്യാവശ്യം ബോയിൽഡ് വെജിറ്റബിൾസും ചിക്കനും റൈസും ഗ്രേവിയും മഷ്റൂമും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ഫുഡ് തന്നെയാണ് കേട്ടോ ഇത്. ഗ്രിൽഡ് ചിക്കൻ സ്റ്റിക്ക് എവിടെ കിട്ടുന്ന അന്വേഷിച്ച് നടക്കണവർ നേരെ ദാ ഇങ്ങോട്ട് പോന്നോട്ടോ. ഇവിടെ ഉണ്ട് നമ്മുടെ ഐറ്റം. ഓവർ സ്പൈസസ് ഒന്നുമില്ലാത്ത നല്ലൊരു ഒത്തന്റിക് ഫുഡാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 414 രൂപയാണ് വരുന്നത്. ആ ഇക്കാണുന്ന peri peri butter chicken rice ആള് മോശക്കാരനൊന്നല്ല കേട്ടോ, അതും സുമാർ ഐറ്റം തന്നെയാണ്. 250 രൂപയാണ് ഒന്നിന് വരുന്നത്. കാണുമ്പോൾ കുഞ്ഞന്മാരാണെങ്കിലും ഇവരുടെ പേരുണ്ടല്ലോ വായിൽ കൊള്ളാത്തതാ. എന്നാ അതൊന്ന് കുടിച്ചു കഴിഞ്ഞാലോ. റെഡ് റോസ് മോക്ടെയിൽ 152, നല്ല അടിപൊളി സ്വാദ്. പിന്നെ ദേ ഇവനാണോ ചില്ലറക്കാരൻ, ലെമൺ ഡേ കോക്ക് 138 രൂപയാണ് റേറ്റ് വരുന്നത്. കുടിക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ്സും അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡും Birthday സെലിബ്രേഷനൊക്കെ മൊത്തത്തിൽ വളരെ നന്നായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ചേട്ടൻ്റെ Birthday സെലിബ്രേഷൻ ഒരുപാട് മെമ്മറബിൾ മൊമെൻറ്റ്സും കിട്ടി ഞങ്ങൾക്ക്. അതുപോലെ ഒരുപാട് സന്തോഷമാവുകയും ചെയ്തു. ഞാനിതിനു വേണ്ടി ചൂസ് ചെയ്തത് നമ്മുടെ തൃശ്ശൂരിലെ ഫാത്തിമ നഗറിലെ കോർണിഷ് റെസ്റ്റോറൻ്റ് ആണ്. വെസ്റ്റേൺ വിഭവങ്ങളുടെ ഒരു കലവറ തന്നെ ഇവിടെയുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.